പിന്നെ ഇതേ ആണ്.
വലിയൊരു സമയത്തുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കലായിരുന്നു.
അതെ അതെ,
അപ്പൊ അത് ഏൽപ്പിക്കലും ഇങ്ങനൊരു സൈലന്റ് ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടി.
സൈലന്റ് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ സിനിമ ഇങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ തോന്നിയത്. അപ്പൊ അതിന്റെ രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ കണ്ടപ്പോ ഇതിങ്ങനെ പറയണം എന്ന് തോന്നി, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയാണ് സർപ്രൈസുകൾ തരണം എന്ന് തോന്നി, കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നി. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇപ്പൊ അതിന്റെ ഒരു കിക്ക് കിട്ടി. ഞാനിതെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. എനിവേ ഞങ്ങൾ തരുന്ന എനിക്കറിയില്ല.
ടൈറ്റിൽ കാർഡിലെ ലാലേട്ടൻ, ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്ന ലാലേട്ടൻ മുതൽ തുടങ്ങും ആഘോഷം.
അതെ അതെ,
ആ ഒരു ഫാൻ ബോയ് ക്രിയേറ്റ് എങ്ങനെയായിരുന്നു എൻജോയ്മെന്റ്?
ഇല്ല, അത് അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു. മറ്റൊരു കഥ പറച്ചിൽ ആഗ്രഹിച്ചു. പിന്നെ നമുക്ക് ഇപ്പൊ പുതിയ പുതിയ നൂതനമായ ടെക്നോളജികളുണ്ട്, എ I ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെയൊക്കെ സാധ്യതകൾ, സാറിന്റെ പഴയ ഫോട്ടോകളൊക്കെ വെച്ചിട്ടൊരു വലിയൊരു എഫേർട്ടായിരുന്നു.
ലാലേട്ടൻ എന്താ പറഞ്ഞത്?
ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പം വിളിച്ചു, രാവിലെ വിളിച്ചിരുന്നു, ഇപ്പം വീഡിയോ കോൾ വന്നു. അപ്പൊ ഹാപ്പി ഹാപ്പിയാണ്.
ഓഡിയൻസ് കുറച്ച് പേര് കണ്ടവർ പറഞ്ഞത് കിരീടം കിരീടം പോലെ ഭയങ്കര ഇമോഷണലി ചെയ്തു എന്നാണ് പറയണത്.
എനിക്കറിയില്ല, എനിക്ക് മെസ്സേജുകൾ വരുന്നത് മാത്രമേ അറിയാവുള്ളൂ. ഓ thank you.
പേഴ്സണലി ഇതൊക്കെ ഉണ്ടായിരുന്നോ മനസ്സിൽ?
നല്ല സിനിമ ആയിരിക്കും എന്ന് തിരക്കഥ കിട്ടുമ്പോൾ തന്നെ അറിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അറിയായിരുന്നു. അതിലെ റിസൾട്ട് വൈസ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ സന്തോഷം. ഇനി ബാക്കി പുറത്തുനിന്നൊക്കെ വരുന്ന കോളുകൾ വരുന്നത് വന്നാലേ കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പരിചയക്കാർ സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അറിയില്ല കറക്റ്റ് ഫീഡ്ബാക്കുകൾ. എനിവേ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
അടിപൊളി.
അല്ല, എനിക്ക് ഇവിടെ നിന്നുള്ള റെസ്പോൺസ് അറിയാവുള്ളൂ. എനിക്കൊരു ഒറ്റ കോളോ ഒരു മെസ്സേജോ ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. പുറത്ത് ഇങ്ങനെ ഇവിടെ കിടന്ന് കാണുമ്പോഴത്തേക്ക് ഇത് പുറത്ത് നോക്കുന്നൊക്കെ തോന്നുന്നു.
പക്ഷെ ഇവിടെ കിട്ടുന്ന ഒരു ആരവമുണ്ട്.
പുറത്തുനിന്ന് നല്ല കറക്റ്റായിട്ട് പിക്ചർ കിട്ടുള്ളൂ. Very happy. കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഇതിന് പിന്നാലെ തന്നെയാണ്. എന്താ പറയുക, നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് രഞ്ജിത്തേട്ടൻ, സുനിലേട്ടൻ ഇവര് ഒരുപാട് നാൾ മനസ്സിൽ കൊണ്ടുവരുന്നൊരു കഥയാണ്. ഞാൻ വളരെ അവസാനമാണ് ഇതിനകത്ത് വന്ന് കയറിയത്. അപ്പം ഞാനൊന്ന് കൂട്ടിച്ചേർക്കൽ മാത്രമല്ല ചെയ്തിട്ടുള്ളൂ. അപ്പം അവർക്കാണ് ആക്ച്വലി അതിന്റെ എല്ലാ ലാലേട്ടനും സുനിലേട്ടനും ജയന്തേട്ടനും ഒരു ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന സിനിമയാണ്. അപ്പൊ ഇത് അവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സക്സസ്, ഈ സക്സസും ഈ സന്തോഷമൊക്കെ അവരുടെ സന്തോഷമായിട്ട് എല്ലാ കാലവും അറിയപ്പെടട്ടെ.
ഈ പഴയ ലാലേട്ടൻ പുതിയ ലാലേട്ടൻ അങ്ങനത്തെ ഒരു
ഇല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ നമ്മളായിട്ട് ലാലേട്ടൻ ആ ഒരു നല്ല ക്യാരക്ടർ കൊടുത്തപ്പോ, നല്ലൊരു സിറ്റുവേ ഇമോഷണൽ സിറ്റുവേഷൻ കൊടുത്തപ്പോൾ ലാലേട്ടൻ അങ്ങനെ ചെയ്താൽ നമ്മളതിനെ ഒന്നും ലാലേട്ടനൊക്കെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിലൊരു പെർഫോമർ ഉണ്ട്. ആ പെർഫോമർ നല്ലൊരു കഥയും കഥാപാത്രം കൂടി പുറത്തേക്ക് വന്നായിരിക്കാം. എനിക്കറിയില്ല അങ്ങനെ പഴയത് പുതിയതൊന്നും പറയാം,
ഈ ലാലേട്ടൻ തരുൺ മൂർത്തി കോമ്പോ ഇനി തുടരുമോ?
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും അറിയില്ല.
വളരെ നാളുകൾക്ക് ശേഷമാണല്ലോ സാറേ ശോഭനയും മോഹൻലാലും
ഇനി അടുത്തൊരു സിനിമ ചെയ്യാണ്ട് കാത്തിരിക്കുന്നു.
വളരെ നാളുകൾക്ക് ശേഷമാണല്ലോ മോഹൻലാലും ശോഭനയും തമ്മിൽ അഭിനയിക്കുന്നത്. ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ്?
അത് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു സിനിമ.
ചെയ്തു.
അത് തന്നെ പ്രേക്ഷകർക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു.